ബോബി ജോസ് കട്ടിക്കാടച്ചന്റെ ചില്ല് എന്ന പുസ്തകത്തിന്റെ ഒരു ഭാഗത്തിന്റെ തലക്കെട്ട് ഇപ്രകാരമാണ്: നിനക്ക് ഞാൻ മാപ്പ് നൽകിയില്ലെങ്കിൽ. ഏറെ സുന്ദരമായ വാചകം. മാപ്പ് നൽകുക എന്നുള്ളത് പലപ്പോഴും നാം പിടിവാശിയിൽ ഒളിപ്പിച്ചു വയ്ക്കുന്ന ഒരു നന്മയാണ്. പക്ഷേ മാപ്പ് നൽകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സിലുണ്ടാകുന്ന ശാന്തതയും സന്തോഷവും പറഞ്ഞറിയിക്കാൻ സാധിക്കാത്തതാണ്. മാപ്പ് നൽകുക എന്നുള്ള ഒരു പുണ്യപ്രവൃത്തി ജീവിതത്തിൽ നമ്മുടെ ഭാഗത്തു നിന്നും ഉണ്ടാകട്ടെ. കാരണം നാം കൊടുക്കുന്ന ഒരു മാപ്പ് തിരിച്ചു വരുവാനുള്ള ഒരു മാർഗം കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്രകാരം കൂടി എഴുതി ചേർത്തിരിക്കുന്നത്: മടങ്ങി വരാനല്ലെങ്കിൽ നിരത്തിന് എന്തിനാണിത്രയും യൂടേണുകൾ? അതെ, ചിലതൊക്കെ മടങ്ങി വരുവാനായിട്ട്, ചിലതിൽ നിന്നൊക്കെ തിരിച്ചു വരുവാനായിട്ട് ഇടയ്ക്ക് ഒരു യൂടേൺ ഉള്ളത് നല്ലതാണ്. ചിലർക്കെങ്കിലും മാപ്പ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതൊരു തിരിച്ചുവരവിനുള്ള വഴിയായി മാറും. നൽകേണ്ട മാപ്പ് പിടിച്ചു വെക്കരുത്. നല്ല ഒരു ദിനം കാത്തിരിക്കുന്നു. ആസ്വദിക്കാം. നേരുന്നു ശുഭദിനം.